പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം പാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നാരായണ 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 നാരായണ. ഹരേ ഗുരുവായൂരപ്പാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഗുരുവായൂര് എന്നും ഉത്സവമാണ്, എന്നും സന്തോഷമാണ്, എന്നും സമാധാനമാണ്. ആ പൊന്നു ഉണ്ണിക്കണ്ണനെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ സന്തോഷം മാത്രമേ ഉള്ളൂ, പിന്നെ ഒരു ദുഃഖം ഉണ്ടാവില്ല. നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും ഉള്ളുരുകി പ്രാർത്ഥിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അതൊക്കെ ഭഗവാൻ നടത്തിത്തരും. എല്ലാ കാലവും ഭഗവാനെ എന്ന് തൊഴണതും വളരെ നല്ലതാണ്. എല്ലാ ദിവസവും നല്ല ദിവസങ്ങളാ, മോശമായിട്ടുള്ള ഒരു ദിവസവും ഇല്ല എന്നർത്ഥം. എന്നാൽ വൈശാഖകാലത്ത് ഭഗവാനെ തൊഴുന്നതിന് കൂടുതൽ പ്രത്യേകത ഉണ്ടെന്നാണ് പറയുന്നത്. അന്ന് ഭഗവാൻ ഭൂമിയിലുണ്ടാവുമെന്നാണ്. ലക്ഷ്മി ദേവിയോടുകൂടി ഭഗവാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വരും, നമ്മളെയൊക്കെ കാണാനും നമ്മളുടെ ദുഃഖങ്ങളും സുഖങ്ങളും മനസ്സിലാക്കാനും വേണ്ടിയിട്ട് വരുന്നതാണ്. വൃശ്ചികം, തുലാം, കന്നി എന്നൊക്കെ പറയുന്ന പോലെ മാഘമാസം, അതായത് ആശ്വിനം, അങ്ങനെ കുറേ മാസങ്ങൾ പറയുന്നുണ്ട്. അതിൽ വൈശാഖമാസം, വൈശാഖമാസത്തിന് മാധവമാസം എന്നുകൂടി ഒരു പേരുണ്ട്. കാരണം എന്താ വെച്ചാൽ മാധവന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസം അതാണ് മാധവമാസം. അങ്ങനെയുള്ള ആ വൈശാഖമാസം ആശ്വിനം, ശ്രാവണം, പ്രോഷ്ഠപദം, ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നൊക്കെ പറയണ പോലെ ഇങ്ങനെ ഒരു 12 മാസമുണ്ട്. ആ 12-ലത്തെ ഒരു മാസമാണ് വൈശാഖം. അത് ഇവിടെ ഈ 28-ാം തീയതി ആരംഭിക്കുകയാണ്. അപ്പൊ ഗുരുവായൂരും ഭക്തജനങ്ങളുടെ തിരക്കും അതുപോലെ അതിപ്രധാനപ്പെട്ട ദിവസം. ആ വൈശാഖകാലത്ത് ഭഗവാനെ ഒന്ന് നമസ്കരിക്കുക, വഴിപാടെന്ത് ചെയ്യും, വഴിപാട് ചെയ്യുക. അതേപോലെ ആർക്കെങ്കിലുമൊക്കെ പാവങ്ങൾക്ക് അങ്ങനെ വെച്ചാൽ മതി, ദാനം ചെയ്യുക ഒക്കെ വളരെ നല്ലതാണ് എന്നർത്ഥം. അങ്ങനെയുള്ള സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് ഭഗവാനെ ഭജിക്കുന്നവർക്ക് മറ്റുള്ള കാലങ്ങളിലേക്കാൾ കൂടുതൽ ഫലം ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ എന്നൊക്കെ പറയണ പോലെ തന്നെ അതിലും തന്നെ നമ്മൾ മനസ്സിലാക്കണപ്പോ വൃശ്ചികം, വൃശ്ചികമാസത്തിന് പ്രാധാന്യം കൂടുതൽ പറയുന്നുണ്ട്, മണ്ഡലകാലം അതേപോലെ തന്നെയാണ് നൃത്തം. ഇക്കുറി അത് ഏപ്രിൽ 28-ാം തീയതി ആരംഭിക്കുന്നു. 30-ാം തീയതി അക്ഷയ തൃതീയ അഥവാ ബലരാമ ജയന്തി. അതും വളരെ വിപുലമായിട്ട് ഗുരുവായൂർ ദേവസ്വത്തിലും ദേവസ്വത്തിന്റെ കീഴേടായിട്ടുള്ള അമ്പലത്തിലും ഒക്കെ വളരെ ഗംഭീരമായിട്ട് ഇവിടെ തന്നെ ഗുരുവായൂർ അടുത്ത് തന്നെ നെന്മിനി ബലരാമക്ഷേത്രമുണ്ട്. അവിടെ എഴുന്നള്ളിപ്പ് കലാപരിപാടികളൊക്കെ ഇത് വളരെ ഗംഭീരമായിട്ട് നടത്തപ്പെടുന്നുണ്ട്. അപ്പോ വൈശാഖമാസം തുടങ്ങുന്ന അന്ന് മുതൽക്ക് വൈശാഖം കഴിയണ വരെ പ്രഭാഷണം ഇടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള ഒരുക്കത്തിലാണ്. അതിന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, അതയക്കാനും എനിക്ക് പ്രഭാഷണം നടത്താനുമുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.